പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
Nelluvai Kuttanchery ഏഴാം നമ്പർ അങ്കണവാടിയിൽ നടന്ന പ്രവേശനോത്സവം വർണ്ണാഭമായി.
മുള വന്നില്ല, മുള വന്നില്ല, മുള വന്നില്ല, കാണാത്ത പാടത്ത് കാണാ പാടത്ത് ഇല്ലാത്ത കത്തിയോരില്ല കത്തി. കാണാത്ത പാടത്ത് കാണാത്ത പാടത്ത് ഇല്ലാത്ത കത്തിയോരില്ല കത്തി.
wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡോക്ടർ വി സി ബിനോജ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സ്വപ്ന പ്രദീപ് അധ്യക്ഷയായി. പൂർവ്വ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം, കലാപരിപാടികൾ, മധുരം നൽകൽ എന്നിവ നടന്നു. അംഗനവാടി അധ്യാപിക സുജാത പങ്കെടുത്ത് സംസാരിച്ചു. രക്ഷിതാക്കൾ, വയോജന ക്ലബ് അംഗങ്ങൾ, ആശാ വർക്കർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മൾ തമ്മിൽ കണ്ടാ മിണ്ടിയാല് എന്റെ കെട്ടിയനും കള്ളു കുടിക്കും, നിന്റെ കെട്ടിയനും കള്ളു കുടിക്കും, പിന്നെന്താ മുണ്ടാച്ചേ? നമ്മൾ തമ്മിൽ കണ്ടാ മിണ്ടിയാല് എന്റെ കെട്ടിയനും തെങ്ങുമ്മ കേറും, നിന്റെ കെട്ടിയനും തെങ്ങുമ്മ കേറും, പിന്നെന്താ മുണ്ടാച്ചേ? നമ്മൾ തമ്മിൽ കണ്ടാൽ മിണ്ടിയാല്.
News bureau, Erumapetty.
ഇനിയൊരു ഇടവേള.